ഇന്ന് പല സ്ത്രീകളും തടി കുറയ്ക്കാൻ വേണ്ടിയിട്ടും വ്യായാമം ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ പലപ്പോഴും ജിമ്മുകളെയാണല്ലേ ആശ്രയിക്കാറ്. പലപ്പോഴും നമ്മൾ വ്യായാമം ചെയ്യുമ്പോൾ എല്ലാ തരത്തിലുള്ള വ്യായാമങ്ങളും സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റുമോ? അതുപോലെ തന്നെ പീരീഡ്സ് ആവുന്ന സമയത്ത് നമുക്ക് വ്യായാമം ചെയ്യാൻ പറ്റുമോ? ഇങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾ നമ്മുടെ മനസ്സിൽ വരാറുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് സ്ത്രീകൾ വ്യായാമം ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. പുതിയൊരു ടോപ്പിക്കിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. സാധാരണഗതിയിൽ നമ്മൾ പ്രസവം കഴിഞ്ഞതിന് ശേഷം തടി വയ്ക്കാറുണ്ട്. അതുപോലെ തന്നെ pcod, thyroid എന്നീ രോഗങ്ങൾ കാരണം തടി വയ്ക്കാറുണ്ട്. അതുപോലെ ചിലർക്ക് യൂട്രസ് റിമൂവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ണം കൂടുതൽ തോന്നാറുണ്ട്. ആർത്തവ വിരാമത്തിന് ശേഷം സ്ത്രീകൾ ധാരാളം വണ്ണം വയ്ക്കാറുണ്ട്. അപ്പോൾ ഈ വണ്ണം കുറയ്ക്കാനൊക്കെ തന്നെ സ്ത്രീകൾ എക്സസൈസ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്നാൽ നമ്മൾ ചെയ്യുന്ന എക്സസൈസുകൾ നമ്മുടെ ശരീരഘടനയ്ക്ക് പറ്റുന്ന രീതിയിലായിരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ശാരീരികവും മാനസികവുമായ അവസ്ഥയെ പരിഗണിച്ചു കൊണ്ടുവേണം നമ്മൾ എന്തെല്ലാം തരത്തിലുള്ള എക്സസൈസുകളാണ് ചെയ്യേണ്ടത് എന്ന് ചിന്തിക്കാറുള്ളത്. അപ്പോൾ നമ്മൾ വ്യായാമം ചെയ്യുമ്പോൾ, എസ്പെഷ്യലി സ്ത്രീകൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിൽ ഫസ്റ്റ്, നമ്മൾ പലപ്പോഴും നമ്മുടെ വണ്ണം കുറയാൻ ആയിക്കോട്ടെ, അതുപോലെ തന്നെ pcod, അതായത് പീരിയഡ് റിലേറ്റഡ് പ്രശ്നങ്ങൾ ഉള്ളവരായിക്കോട്ടെ, thyroid കംപ്ലൈൻറ്റുകൾ ഉള്ളവരായിക്കോട്ടെ, നമ്മൾ ചെയ്യുന്ന പല എക്സസൈസുകളിലും നമ്മൾ ചാടുന്ന രീതിയിലുള്ള എക്സസൈസുകളാണ് ചെയ്യുക. അതായത് എയറോബിക്സ് ചെയ്യുന്നത് പോലെ, അതുപോലെ തന്നെ നമ്മൾ ചിലപ്പോൾ സുംബ ഡാൻസ് ചെയ്യും, സ്കിപ്പിങ് ചെയ്യും. ഇതിലെല്ലാം തന്നെ നമ്മൾ ചാടുന്ന രീതിയിലുള്ള എക്സസൈസുകളാണല്ലേ കൂടുതലുള്ളത്. അപ്പോൾ ഈ എക്സസൈസുകൾ നമ്മൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ യൂസ് ചെയ്യുന്ന ബ്രാ എന്ന് പറയുന്നത് നിങ്ങൾ സ്പോർട്സ് ബ്രാ തന്നെ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം നമ്മൾ ഈ ചാടുന്ന എക്സസൈസുകൾ കൂടുതൽ ചെയ്യുമ്പോൾ breast sagging സംഭവിക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്പോർട്സ് ബ്രാ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, എപ്പോഴും ബ്രസ്റ്റിന് നമ്മളൊരു സപ്പോർട്ട് കൊടുത്തിട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിങ്ങനെ പിടിച്ച് സപ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടായിരിക്കുമല്ലേ. അപ്പോൾ കഴിയുന്നത് നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് കൈ ഇങ്ങനെ വെച്ചിട്ട് എക്സസൈസുകൾ ചെയ്യാൻ നോക്കുക. ഇങ്ങനെ വെച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് മറ്റുള്ളവർക്ക് പ്രത്യേകിച്ചൊന്നും തോന്നുകയുമില്ല. അതായത് ജിമ്മ് പോലുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ കൈ ഇങ്ങനെ വെച്ചിട്ട് ബ്രസ്റ്റിന് ഒരു സപ്പോർട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചാടാൻ വേണ്ടി ശ്രദ്ധിക്കാം. ഈ കാര്യങ്ങളൊക്കെ തന്നെ ബ്രസ്റ്റ് സാഗ് ചെയ്യുന്നതിൽ നിന്ന് തടയാൻ വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ സ്പെഷ്യലി ശ്രദ്ധിക്കണം. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ വെയിറ്റ് എടുക്കുന്ന എക്സസൈസുകളാണ് ചെയ്യുന്നതെങ്കിൽ, ഡെലിവറിക്ക് ശേഷം ചെയ്യുന്നവരാണെങ്കിൽ ഒരു 6 മന്ത് വരെ വെയിറ്റ് എടുക്കുന്ന എക്സസൈസുകൾ ചെയ്യാതിരിക്കാം. ഇനി അത് കഴിഞ്ഞതിന് ശേഷം ചെയ്യുമ്പോഴും നമ്മുടെ സ്ട്രെങ്ത്ത്, നമുക്ക് എത്ര വെയിറ്റ് പൊക്കാൻ പറ്റുമോ അതിൻ്റെ പകുതി വെയിറ്റ് കൊണ്ട് മാത്രം നിങ്ങൾ എക്സസൈസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ലാതെ നമ്മുടെയൊക്കെ പൊക്കാൻ പറ്റുന്ന മാക്സിമം, ഞാൻ പറയുന്നത് ഡംബിൾസ് ഒക്കെ ഉപയോഗിച്ച് എക്സസൈസ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ എടുക്കാവുന്ന മാക്സിമം വെയിറ്റ് എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അത് നമ്മുടെ യൂട്രസ് പ്രൊലാപ്സ്, അതായത് ഗർഭപാത്രം താഴേക്ക് ഇറങ്ങി വരിക, അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വെയിറ്റ് എടുത്തിട്ടുള്ള എക്സസൈസുകൾ ചെയ്യുന്നവരാണെങ്കിൽ എപ്പോഴും ഈ ഒരു ഹാഫ് സ്ട്രെങ്ത്തിനനുസരിച്ചിട്ടുള്ള എക്സസൈസുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, എക്സസൈസ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വെള്ളം കുടിക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങൾ വെള്ളം കുടിക്കാതിരിക്കുക. കുറച്ച് നേരം വിശ്രമിച്ച് നമ്മുടെ ശ്വാസോച്ഛ്വാസം ക്രമമായതിനു ശേഷം മാത്രം നിങ്ങൾ വെള്ളം കുടിക്കുക. ഈ കാര്യം കൂടെ അതിൻ്റെ കൂടെ ശ്രദ്ധിക്കണം. പിന്നെ സ്ത്രീകൾക്ക് എപ്പോഴും എസ്പെഷ്യലി ഡെലിവറി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട എക്സസൈസ് ആദ്യം ചെയ്യേണ്ടത് പെൽവിക് ഫ്ലോറ് കൃത്യമായ രീതിയിലാവാനുള്ള പെൽവിക് ഫ്ലോർ എക്സസൈസുകൾ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ മറ്റുള്ള എക്സസൈസുകൾ ട്രൈ ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡെലിവറി സമയം, അതായത് പ്രഗ്നൻസി സമയത്ത് നമ്മുടെ വയറ് വലുതായിട്ടുണ്ടാവില്ലേ, ആ സമയത്ത് അവിടെ ഒരു ഡയാസ്റ്റസിസ് റെക്റ്റി എന്നൊരു കണ്ടീഷൻ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മുടെ അബ്ഡമിനൽ മസിൽസ് ആദ്യം അടുത്ത് വരണം, നമ്മുടെ പെൽവിക് ഫ്ലോറിലെ ഓർഗൻസ് എല്ലാം തന്നെ നല്ല രീതിയിൽ ഓർഗനൈസ് ചെയ്യുകയും വേണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ പെൽവിക് ഫ്ലോർ എക്സസൈസുകൾ ചെയ്തതിനു ശേഷം നിങ്ങൾ മറ്റുള്ള എക്സസൈസുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി എപ്പോഴും നമുക്ക് തോന്നുന്ന ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പീരീഡ്സിൻ്റെ സമയത്ത് എക്സസൈസുകൾ ചെയ്യാൻ പറ്റും. ഈ പീരീഡ്സിൻ്റെ സമയത്ത് എക്സസൈസുകൾ ചെയ്യുന്നത് എപ്പോഴും നമ്മുടെ ആരോഗ്യത്തെ ഡിപ്പെൻഡ് ചെയ്യും. അതായത് ഓരോരുത്തർക്കും പീരീഡ് സിംറ്റംസ് വേറെ വേറെ ആയിരിക്കും. ചിലർക്ക് ബാക്ക് പെയിൻ ഉണ്ടാവും, ചിലർക്ക് സ്റ്റൊമക്ക് പെയിൻ ആയിരിക്കും, ചിലവർക്ക് കാൽ കടച്ചിലുകളൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ളവർ ചെയ്യുന്നതും അതുപോലെ തന്നെ ചിലർക്ക് ഒരു പ്രോബ്ലം ഉണ്ടാവില്ല, ഒരു പ്രോബ്ലവും ഇല്ലാത്തവർക്ക് മൈൽഡ് രീതിയിലൊക്കെ എക്സസൈസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. എന്നാലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വളരെ വലിയ രീതിയിലുള്ള എക്സസൈസുകളൊന്നും ചെയ്യണ്ട. കാരണം പീരീഡ്സിൻ്റെ സമയത്ത് നമുക്കറിയാം ഗർഭാശയ മുഖം കുറച്ച് ഓപ്പൺ ആയിട്ടിരിക്കുന്ന സമയമാണ്. അപ്പം ആ സമയങ്ങളിൽ കഴിയുന്നതും വെയിറ്റ് എടുക്കുന്ന എക്സസൈസുകളൊന്നും ചെയ്യാതിരിക്കുക. എന്നാൽ ചെറിയ ചെറിയ എക്സസൈസുകളൊക്കെ നിങ്ങൾക്ക് ചെയ്യുകയും ചെയ്യാം. ഇനി ഇതല്ലാതെ ഈ പിന്നെ ബാക്ക് പെയിനും സ്റ്റൊമക്ക് പെയിനും ഒക്കെ ഉള്ളവരാണെങ്കിൽ, ബ്ലീഡിങ് കൂടുതലൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു 3 ദിവസം എക്സസൈസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പം ഇതാണ് നമ്മൾ പീരീഡ്സ് ആവുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി pcod, thyroid ഇവയെല്ലാം ഉള്ളവരാണെങ്കിൽ നിങ്ങൾ എപ്പോഴും സ്റ്റാർട്ട് ചെയ്യുമ്പം ഒരു സൂര്യ നമസ്കാരത്തോടു കൂടി സ്റ്റാർട്ട് ചെയ്യുക. പല എക്സസൈസുകളിലും നമ്മൾ കുനിഞ്ഞിട്ട് ചെയ്യേണ്ടത് കുറവായിരിക്കും അല്ലേ? എന്നാലും നമ്മൾ സൂര്യ നമസ്കാരത്തിൽ പർവ്വതാസനം എന്ന് പറയുന്ന ഒരു പോസ്ചർ വരുന്നുണ്ട്. അത് നമ്മളിങ്ങനെ കല പോലെ നിൽക്കുന്ന ഒരു പോസ്ചറാണ്. ഈ പോസ്ചർ പലപ്പോഴും പല എക്സസൈസിലും വരില്ല. എന്നാൽ ഈ പോസ്ചർ നമ്മുടെ അടിവയറിൽ ഗർഭാശയത്തെ ഉത്തേജിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പോസ്ചറാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ബ്ലീഡിങ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉള്ളവരാണെങ്കിൽ കഴിയുന്നതും സൂര്യ നമസ്കാരം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ thyroid ഉള്ളവരാണെങ്കിൽ അർദ്ധമത്സ്യേന്ദ്രാസനം എന്ന് പറയുന്ന ഒരു ആസനമുണ്ട്. ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് ഈ ഒരു ആസനം ചെയ്തതിന് ശേഷം എക്സസൈസുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് നമ്മുടെ thyroid ഫങ്ഷന് കൂടുതലായിട്ട് നല്ല രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പം ഈ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതുപോലെ നമ്മൾ വേനൽക്കാലങ്ങളിലും മഴക്കാലത്തും എക്സസൈസ് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കുക. വേനൽക്കാലത്തും മഴക്കാലത്തും പൊതുവേ നമ്മുടെ ശരീരബലം കുറവായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ അഗ്നിയുടെ ബലവും കുറവായിരിക്കും. ഇതുകൊണ്ട് തന്നെ വളരെ പരിമിതമായ രീതിയിൽ വേനൽക്കാലത്ത് ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം നമ്മുടെ ശരീരത്തിൻ്റെ ബലം ക്ഷയിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ മഴക്കാലമാണെങ്കിലും നമ്മുടെ ബലം ക്ഷയിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ടാണ് മഴക്കാലത്ത് നമുക്ക് കൂടുതലായിട്ട് രോഗങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രണ്ട് സീസൺസിലും നിങ്ങൾ എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ വളരെ പരിമിതപ്പെടുത്തി ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരുന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പം വ്യായാമം ചെയ്യുമ്പോൾ നമ്മൾ സ്ത്രീകൾ ചെയ്യുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ചെയ്യുന്നത്. എസ്പെഷ്യലി നിങ്ങൾ വെയിറ്റ് എടുക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം, സ്പോർട്സ് ബ്രാ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ പീരീഡ്സിൻ്റെ സമയത്ത് ഈ പ്രശ്നങ്ങൾ ഒക്കെ ഉള്ളവരും ശ്രദ്ധിക്കുക. പിന്നെ pcod, thyroid ഉള്ളവർ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞ ഈ എക്സസൈസുകൾ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വ്യായാമം ചെയ്യുക.